Dolby Atmos sixty four channel, ഈ ഒരു സംഗതി നിങ്ങൾ എവിടെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ കൂടെ പറയാറുണ്ട്, ആ തിയേറ്റർ സിക്സ്റ്റി ഫോർ ചാനലാണ്, ഈ തിയേറ്റർ തേർട്ടി ടു ചാനലാണ്, അങ്ങനെയൊക്കെ. പക്ഷേ സംഗതി എന്താണെന്ന് വല്ല ധാരണയുണ്ടോ നിങ്ങൾക്ക്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ ഒരു ഐഡിയ ഉണ്ട്, പക്ഷെ ഒന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ് സംഭവം, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യമൊക്കെ വല്ല ഐഡിയ ഉണ്ടോ? അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ചിന്തിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം സ്മിത, എനിക്ക് തോന്നുന്നു ഞാൻ ഒരു വർഷം മുന്നേ ചെയ്ത വീഡിയോ എന്ന് തോന്നുന്നു, ഒരു ഡോൾബി അറ്റ്മോസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട്, അതിങ്ങനെ കുത്തിയിരുന്ന് കണ്ടിട്ട് അതിനകത്ത് കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അതിന് ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്താലോ. നിങ്ങൾ കുറച്ച് പേർക്കും ഈ ടോപ്പിക്ക് കേൾക്കാനായിട്ട് താല്പര്യം ഉണ്ടാവും, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നറിയണ്ടേ അല്ലേ? ഏഹ് ഇപ്പോൾ ഇപ്പോഴും പല ആൾക്കാരും മിഥ്യാധാരണകളും കുറേ അധികം ഏഹ് ഫൂളിഷ്നെസ്സും ഒക്കെ അടിച്ച് നമ്മുടെ തലയിൽ ഏൽപ്പിക്കുന്നുണ്ട്. അത് വേറെ സത്യം. അത് കേൾക്കുകയോ കേൾക്കാതിരിക്കുകയൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. ഓക്കെ, അത് വിട്ടേരെ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും പല ആൾക്കാരും, എനിക്ക് തോന്നുന്നു കുറച്ച് തലമുതിർന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു, ഒരു പക്ഷേ അവരുടെ ബുദ്ധിയൊക്കെ മരവിച്ചു പോയെന്ന് തോന്നുന്നു കേട്ടോ. അവരൊക്കെ ഇപ്പോഴും പറയുന്നത് ഈ ഡി ടി എസ് ആണ് ഈ ഡോൾബി അറ്റ്മോസിനേക്കാളും മികച്ചത്, ഏഹ് അങ്ങനെ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെ കമ്പയർ ചെയ്തു, ഇപ്പോൾ ഈ രണ്ട് ബ്രാൻഡ് വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്തു. പക്ഷേ അങ്ങനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡി ടി എസ് എക്സിനെ ഡോൾബി അറ്റ്മോസുമായിട്ട് കമ്പയർ ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ സറൗണ്ട് ഫോർമാറ്റിനെ സറൗണ്ട് ഫോർമാറ്റുമായിട്ട് കമ്പയർ ചെയ്യാൻ ശ്രമിക്കുക. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. ഇപ്പോഴും അവർക്കറിയാവുന്ന ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഡി ടി എസ് എന്നുള്ള ആ ഒരു ഇത് മാത്രമായിരിക്കും. പിന്നെ പണ്ട് കുറേ സിനിമ കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും അവരുടെ കയ്യിലുള്ളത്. പക്ഷേ അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. ഏഹ് നമ്മളെപ്പോഴും ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് ക്ലാരിറ്റി ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Dolby Atmos sixty four channel. ഈ ചാനൽ ചാനൽ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അറിയാവോ? ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് സ്പീക്കർ ആയിരിക്കുന്നതായിരിക്കും. പക്ഷേ സ്പീക്കർ അല്ല, വേണമെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പ് ഓഫ് സ്പീക്കേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അറ്റ്മോസിൻ്റെ ചില പ്രത്യേക സാഹചര്യത്തിലൊക്കെ വേണമെങ്കിൽ പ്രിസൈസ് ആയിട്ട് സൗണ്ട് പോകേണ്ട സാഹചര്യത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പീക്കറോട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. എങ്കിലും ഇതിൻ്റെ ഒരു ഡെഫിനിഷൻ വേണമെങ്കിൽ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഓഡിയോ സിഗ്നൽ, ഒരു സോഴ്സിൽ നിന്ന് വരുന്ന ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓഡിയോ സിഗ്നൽ അല്ലെങ്കിൽ ഒരു ഓഡിയോ ട്രാക്ക്, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓഡിയോ ട്രാക്കിനെയാണ് നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ചാനലിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഓഡിയോ പൊസിഷനിങ് കൂടുതലായിട്ട് നടത്താൻ സാധിക്കും എന്നുള്ളതാണ്. മനസ്സിലായി കാണത്തില്ലല്ലേ? അപ്പോൾ കുറച്ചും കൂടെ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് അറിയാം, ഒരു എട്ട് വരി പാത. ഓക്കെ, ഈ എട്ട് വരി പാതയിൽ കൂടെ എട്ട് കാർ വരുവാണ്. ഓക്കെ, പക്ഷേ എല്ലാം നിങ്ങൾ ഒരേ ഡയറക്ഷനിൽ ഇങ്ങനെ വരുവാന്ന് ഇമാജിൻ ചെയ്യരുത്. ഒരു രണ്ട് കാർ ഈ സൈഡിൽ കൂടി ഇങ്ങനെ വരുന്നതായിട്ട് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയോ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഓക്കെ, ഈ ഓരോ കാറും ഇങ്ങനെ ഓരോ കാറ് എട്ട് വരി കൂടെ വരുന്നുണ്ടല്ലോ, ഓരോ കാറും ഓരോരോ ട്രാക്കുമായിട്ടാണ് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഒരു കാറ് വരുന്നത് ഡയലോഗ് ഡെലിവറി ആയിട്ടാണ്, ഒരു കാറ് വരുന്നത് മ്യൂസിക്കിൻ്റെ ട്രാക്കുമായിട്ടാണ്, ഒരു കാറ് വരുന്നത് സറൗണ്ട് എക്സ്പീരിയൻസുമായിട്ടാണ്, ഒരു കാറ് വരുന്നത് ഫൈറ്റിൻ്റെ സീക്വൻസുമായിട്ടാണ് വരുന്നത്. ഓക്കെ, ഇതുപോലെ എട്ട് കാറും എട്ട് ഓഡിയോ ട്രാക്കുമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതെല്ലാം കൂടെ സംയോജിച്ചാൽ മാത്രമേ നമുക്ക് ഒരു മികച്ച എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ എന്ന് ആലോചിച്ച് നോക്കിയേ. ഇതെല്ലാം കൂടെ ഒരൊറ്റ ഡെസ്റ്റിനേഷൻ, അതായത് നമ്മുടെ ചെവി എന്ന് പറഞ്ഞ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് കൃത്യമായിട്ട് എത്തുമ്പോഴാണ് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. ഇത് ഞാൻ പറഞ്ഞത് സെവൻ പോയിന്റ് വണ്ണിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ സെവൻ പോയിന്റ് വണ്ണിൽ എത്ര ചാനൽ വരും എന്നുള്ള കാര്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് എട്ട് ചാനലാണ് വരുന്നത്. ഒരു ഏഴ് ഫുൾ റേഞ്ച് ചാനലും ഒരു സബ് ഊഫർ ചാനലുമാണ് വരുന്നത്. ഓക്കെ, ഇനി ഏഴ് ചാനൽ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എടുത്ത് പറയണോ? വേണമെങ്കിൽ പറഞ്ഞേക്കാം. സ്ക്രീനിൻ്റെ പുറകിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഫ്രണ്ട് ലെഫ്റ്റ്, ഫ്രണ്ട് റൈറ്റ്, അതുപോലെ തന്നെ centre speakers, sorry centre channel. ഇതിൻ്റെയൊക്കെ ഈ നിങ്ങൾ എപ്പോഴെങ്കിലും ഈ സ്ക്രീനിൻ്റെ പുറകെ ഇരിക്കുന്നത് സിംഗിൾ ഒറ്റ പീസ് സ്പീക്കർ അല്ലല്ലോ, കുറേ നമ്പർ ഓഫ് സ്പീക്കേഴ്സ് അവിടെ ഇരിക്കുന്ന കാണാം. ഓക്കെ, അതുകൂടാതെ നമുക്ക് സറൗണ്ട് ലെഫ്റ്റ് വരും, സറൗണ്ട് റൈറ്റ് വരും, അതുപോലെ തന്നെ റിയർ ലെഫ്റ്റ് വരും, റിയർ റൈറ്റ് വരും. ഓക്കെ, അപ്പോൾ ഇത്രയും ഈ ഒരു ഏഴ് ഫുൾ റേഞ്ച് ചാനലും അതുപോലെ തന്നെ നമ്മുടെ സബ് ഊഫർ ചാനലും കൂടെ ചേർന്ന് എൽ എഫ് ഇ ചാനലും കൂടെ ചേർന്നാണ് നമുക്ക് സെവൻ പോയിന്റ് വണ്ണിൽ എട്ട് ചാനൽ വരുന്നത്. ഇപ്പോൾ ഏതാണ്ട് കാര്യം മനസ്സിലായല്ലോ. ഈ എട്ട് ചാനലിൽ കൂടെ എട്ട് തരം ഇൻഡിവിജ്വൽ ഓഡിയോ ട്രാക്ക് വരുന്നു എന്ന് എന്ന് വിചാരിച്ച് നോക്കിയേ. ഓക്കെ, അപ്പോൾ കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ ഒരു സെവൻ പോയിന്റ് വൺ സറൗണ്ടിൽ കൂടെ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ട്രഡീഷണൽ മെത്തേഡാണ്. നമ്മൾ പണ്ട് കാലം തൊട്ടേ ഇത് തന്നെ ഇങ്ങനെ കണ്ട് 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 സോറി കേട്ട് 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 വരുന്ന ഒരു സംഗതിയാണ്, അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഈ എട്ട് ചാനൽ ഉണ്ടവിടെ, ഇപ്പുറത്ത് അറുപത്തിനാല് ചാനലുണ്ട്. ഓക്കെ, അതായത് അറുപത്തിനാല് ഇൻഡിവിജ്വൽ ഓഡിയോ ട്രാക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം ഏതാണ്ട് മനസ്സിലായല്ലോ. ഇപ്പോൾ സെവൻ പോയിന്റ് വണ്ണിൽ കാണുമ്പോഴും ഒരു അറ്റ്മോസിൽ കാണുമ്പോഴും ഉള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഈ അറ്റ്മോസിൽ തന്നെ ഡിഫറെൻറ്റ് നമ്പേഴ്സ് ചാനൽസും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറുപത്തിനാല് ചാനലിനകത്ത് ഏതൊക്കെ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത് എന്നൊരു ഡൗട്ട് വരും. Yes, of course. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ദിവസം സ്മിത ചോദിച്ച ഡൗട്ടാട്ടോ. അപ്പോൾ ആ അത് ഞാൻ കുറച്ച് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ സിക്സ്റ്റി ഫോർ ചാനലിനെ നമ്മൾ കുറച്ച് ചാനലുകളായിട്ട് ഡിവൈഡ് ചെയ്യാ ഡിവൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തേർട്ടി ടു ചാനൽ വരുന്നത് നമ്മുടെ മെയിൻ അറേ സ്പീക്കേഴ്സിലാണ്. മെയിൻ അറേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പുറകെ ഇരിക്കുന്നത്, ഇപ്പം ഞാൻ സ്ക്രീനാന്ന് വെച്ചു. ഓക്കെ, എൻ്റെ പുറകിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ മൂന്ന് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പീക്കേഴ്സ്, പിന്നെ സറൗണ്ട് സ്പീക്കേഴ്സ്, പിന്നെ ഏറ്റവും പുറകിലുള്ള റിയർ സ്പീക്കേഴ്സ്, ഇത്രയും കൂടെ വരുന്ന മെയിൻ അറേ സ്പീക്കേഴ്സിലാണ് നമ്മുടെ ഈ ഒരു മുപ്പത്തിരണ്ട് വരുന്നത്. അതിന് ഈ മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ നമ്പറിനെ നമുക്ക് വീണ്ടും ഒന്നും കൂടെ സബ് ഡിവൈഡ് ചെയ്യാം. അതിൽ തന്നെ ഇരുപത് സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീൻ സ്പീക്കേഴ്സ് ആണ്. അതായത് ഞാൻ ഈ പറഞ്ഞ ഫ്രണ്ട്, റൈറ്റ്, പിന്നെ നമ്മുടെ സെൻറ്റർ, അങ്ങനത്തെ കുറേ ചാനലുകളൊക്കെ ഉണ്ടല്ലോ, ഈ സ്ക്രീൻ ആയിട്ട് ബന്ധപ്പെട്ട കുറേ ചാനലുണ്ടല്ലോ, അതാണ് ഇരുപത് ചാനലായിട്ട് അങ്ങോട്ട് മാറും. ബാക്കി വരുന്ന പന്ത്രണ്ട് ചാനലാണ് നമ്മുടെ ഈ ഒരു റിയർ സൗണ്ടും റിയർ സറൗണ്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡ് സറൗണ്ടുമായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ തന്നെ മുപ്പത്തിരണ്ട് ചാനൽ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഇനി അടുത്ത പതിനാറ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓവർഹെഡ് സ്പീക്കർ അറയാണ്. ഓവർഹെഡ് എന്ന് പറയുമ്പോൾ അറിയാലോ. അപ്പോൾ ഈ പതിനാറ് ചാനലിനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് സബ് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അതിനകത്ത് പന്ത്രണ്ട് ചാനൽ പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? നമ്മുടെ എബോ ഹെഡാണ്. അതായത് ഓഡിയൻസിന്റെ തൊട്ടും നേരെ മുകളിലായിട്ടാണ് ആ ഒരു പന്ത്രണ്ട് ചാനൽ വരുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ടൊരു നാല് ചാനലും കൂടെ ഉണ്ട്. ഈ ഓറോയിലൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്. അതായത് നമ്മൾ വോഗ് എന്ന് പറയും, വി ഒ ജി സ്പീക്കേഴ്സ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു നാല് ചാനലാണ്. അതായത് അത് എവിടെ പ്ലേസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ സ്ക്രീനിൻ്റെ നേരെ മുകളിലായിട്ടാണ്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ അറ്റ്മോസിൽ നമുക്ക് പ്രിസൈസ് ആയിട്ട് വേണമെങ്കിൽ പറയാം പതിനാറ് ചാനൽ നമ്മുടെ ഈ ഒരു ഓവർ ഹെഡിന് വേണ്ടിയിട്ട് പോകും. ഇനി അടുത്ത എട്ട് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ് ഊഫേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനകത്ത് തന്നെ നമുക്ക് വീണ്ടും സബ് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അതിനകത്ത് നാല് ചാനൽ പോകുന്നത് നമ്മുടെ ലോ ഫ്രീക്വൻസി എഫക്റ്റിലേക്കാണ്. അടുത്ത നാല് ചാനൽ പോകുന്നത് നമ്മുടെ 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 ബേസ് മാനേജ്മെന്റ് ഉണ്ടല്ലോ, യെസ്. അപ്പോൾ ആ നാലും ഈ നാലോട് ചേർത്ത് മൊത്തം എട്ട് ചാനൽ അങ്ങനെ പോകും. ഇനി അടുത്ത എട്ട് ചാനൽ റിമൈനിങ് ഇനി എട്ട് ചാനൽ മാത്രമാണ് ബാക്കിയുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്ജക്റ്റ് ഓഡിയോയ്ക്കാണ്. അതായത് നമ്മുടെ ഇങ്ങനെ ഫ്ലൈറ്റ് പറക്കുന്നു, അതുപോലെ തന്നെ ഹെലികോപ്റ്റർ വരുന്നു, മറ്റേ തേനീച്ച പറക്കുന്നു, അങ്ങനെ പലതരത്തിലുള്ള സൗണ്ടുകളൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ അറ്റ്മോസ്ഫിയർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമല്ലോ. ആ എട്ട് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള എട്ട് ചാനലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ അറുപത്തിനാല് ചാനലിൻ്റെ ഒരു ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് സെവൻ പോയിന്റ് വണ്ണിലൊക്കെ ആയിരിക്കും, സെവൻ പോയിന്റ് വൺ സറൗണ്ടിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു സിനിമയുടെ സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ നാട്ടിൻ്റെ അടുത്ത തിയേറ്റർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ Dolby Atmos sixty four ചാനലായിരിക്കും. അപ്പോൾ ഈ ഒരു സറൗണ്ട് കോണ്ടന്റ് എങ്ങനെയായിരിക്കും ഈ ഒരു സിക്സ്റ്റി ഫോർ ചാനൽ അറ്റ്മോസിലൊക്കെ കൃത്യമായിട്ട് വർക്ക് ആവുന്നത്, നമുക്ക് ആ ഒരു ബെറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്നതൊക്കെ എങ്ങനെയായിരിക്കും, നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഡോൾബി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പ്രോസസ്സുകൾ ഈ പ്രോസസ്സുകളൊക്കെ കുറച്ചുകൂടെ കൂടുതലായിട്ട് മനസ്സിലാക്കണം നിങ്ങൾ വിചാരിക്കും, എൻ്റെ ആളിയാ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഏ ഇവിടെയാണ് ഡോൾബിയുടെ ഒരു വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ബ്രാൻഡുകളെ അപേക്ഷിച്ച് എന്തുകൊണ്ട് ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞ ആ ഒരു ഫോർമാറ്റ് ഇത്രയും അധികം മുകളിൽ നിൽക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഈ പറ ഞാൻ ഈ പറയാൻ പോകുന്ന പ്രോസസ്സുകൾ കൊണ്ടാണ് കേട്ടോ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എങ്ങനെയാണ് സെവൻ പോയിന്റ് വണ്ണ് ഈ ഒരു അറ്റ്മോസ് തിയേറ്ററിൽ വർക്ക് ആവുന്നുള്ളത്? ഓക്കെ, ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് അപ്മിക്സിംഗ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ അപ്മിക്സിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു സർട്ടൺ അൽഗോരിതം യൂസ് ചെയ്തുകൊണ്ട് ഒരു സെവൻ പോയിന്റ് വൺ കോണ്ടന്റിനെ ആ ഒരു കോണ്ടന്റ് വെച്ചുകൊണ്ട് അഡീഷണൽ ചാനൽസ് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് നമ്മുടെ ഈ ഒരു അപ്മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്മിക്സ്ഡ് ഓഡിയോ ആയിരിക്കും നമ്മുടെ ഈ ഒരു സിക്സ്റ്റി ഫോർ ചാനലിലേക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പം എളുപ്പമായല്ലേ? അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്ന് ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഓഡിയോ സിഗ്നൽ നമ്മുടെ ഡോൾബി അറ്റ്മോസ് റെൻഡറിലേക്കാണ് സെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ റെൻഡറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കുറച്ച് അൽഗോരിസം അൽഗോരിതം വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെൻഡറർ ഈ ഒരു ഓഡിയോ സിഗ്നലിനെ അനലൈസ് ചെയ്തുകൊണ്ട് അഡീഷണൽ ചാനൽസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇവിടെ ഒരു വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു സെവൻ പോയിന്റ് വൺ കോണ്ടന്റിനെ വെച്ചുകൊണ്ട് നമുക്ക് ഇൻക്ലൂഡിങ് ഹൈ ചാനൽസും ചെയ്യാൻ പറ്റും. ഹൈ ചാനൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ മുകളിൽ കൂടെ നമ്മൾ കേൾക്കുന്ന ശബ്ദം ഉണ്ടല്ലോ, അതുവരെ നമുക്ക് ഈ ഒരു പ്രോസസ്സിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു അപ്മിക്സ്ഡ് ഓഡിയോ എടുത്തിട്ടാണ് നമ്മുടെ ഡോൾബിയുടെ പ്രോസസ്സർ ഒരു കാര്യം ചെയ്യുന്നത്. എന്താണെന്നറിയോ? അതാണ് ഓഡിയോ മാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ഓഡിയോ മാപ്പിംഗ് ചെയ്തിട്ട്, ഈ ഓഡിയോ മാപ്പിംഗ് ഉദ്ദേശിക്കുന്നത് എവിടൊക്കെ ഏതൊക്കെ ചാനലിൽ ഏതൊക്കെ ആ സൗണ്ട് ഏതൊക്കെ ട്രാക്ക് പോകണം എന്ന് കൃത്യമായിട്ട് ചെയ്യുന്നത് നമ്മുടെ പ്രോസസ്സറാണ് കേട്ടോ. അതിനാണ് ഓഡിയോ മാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓഡിയോ മാപ്പിംഗ് കഴിഞ്ഞിട്ടാണ് കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു സിക്സ്റ്റി ഫോർ ചാനൽ സിസ്റ്റത്തിലേക്ക് കറക്റ്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മളിത് കേൾക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാമല്ലോ, തിരിച്ചും ചോദിക്കാമല്ലോ. അതായത് ഇപ്പോൾ ഒരു അറ്റ്മോസ് കോണ്ടന്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെവൻ പോയിന്റ് വൺ തിയേറ്ററിൽ പ്ലേ ചെയ്യാനായിട്ട് പറ്റുമോ? ചോദ്യത്തിന് ഉത്തരം യെസ് എന്നാണ്, നമുക്ക് പറ്റും. അവിടെയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ട പ്രോസസ്സ് ഉണ്ടല്ലോ, അതിന് നേരെ വിപരീതമായിട്ടാണ് സംഭവിക്കുന്നത്. അതായത് ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഡൗൺ മിക്സിംഗ് എന്നാണ് പറയുന്നത്. മറ്റേടത്ത് അപ് മിക്സിംഗ് ആണെങ്കിൽ ഇവിടെ ഡൗൺ മിക്സ് ചെയ്യും. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഇതേ പരിപാടി തന്നെ ഈ ഒരു അൽഗരിതം യൂസ് ചെയ്തുകൊണ്ട് അവിടെ അഡീഷണൽ ചാനൽസ് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ഇവിടെ ചെയ്യുന്നത് ഈ ഓഡിയോ ട്രാക്കുകളൊക്കെ കമ്പൈൻ ചെയ്തിട്ട് പ്രയോറിറ്റൈസ് ചെയ്യും. അതായത് ഇതിനകത്ത് ഏതൊക്കെ സാധനങ്ങൾ നിങ്ങൾ കേൾക്കണം എന്നുള്ള കാര്യമൊക്കെ ഇവിടെ കൃത്യമായിട്ട് നടക്കും. ആ ഒരു വർക്കാണ് നടക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് നഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അറ്റ്മോസ് കോണ്ടന്റ് ആയത് എന്തായാലും ഹൈ ചാനൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്കിവിടെ നഷ്ടപ്പെട്ടു പോകും എന്നൊരു പ്രശ്നമുണ്ട്. കാര്യം ഒരു സറൗണ്ട് ഫോർമാറ്റ് ആകുമ്പോൾ എന്തായാലും നമുക്ക് ഹൈ ചാനൽസ് ഒന്നും ഇല്ല, നമുക്ക് ഇത്രയും ഈ ഒരു സറൗണ്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കൃത്യമായിട്ട് എവിടൊക്കെ പോകണം അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്നിരുന്നാൽ പോലും വളരെ മികച്ച രീതിയിൽ തന്നെ ആയിരിക്കും അത് ചെയ്യുന്നത്. അതാണ് ഡോൾബി അറ്റ്മോസിന്റെ ആ ഒരു പ്രോസസ്സറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഏതാണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് കത്തി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിർത്തുവാണ്. അപ്പോൾ ഇതുപോലുള്ള ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, നമുക്ക് പറയാം കേട്ടോ. പിന്നെ അറിയാമല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് മലയാളത്തിൽ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ.